ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നലെ നാം ഒന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണല്ലോ ചിന്തിച്ചത്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നാല് തൊട്ട് ആറ് വരെ വായിക്കാം. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. സങ്കീർത്തനത്തിൻ്റെ രണ്ടാം ഭാഗം വന്നപ്പോൾ ആദ്യത്തെ അനുഗ്രഹം ഒന്നും തന്നെ കാണുന്നില്ല. ദുഷ്ടനെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ സ്വഭാവം നോക്കുക. അവൻ പതിർ പോലെയാണ്. പതിർ വിലയില്ലാത്തതും ചത്തതും കഴമ്പില്ലാത്തതും ആണ്. അവൻ്റെ അന്ത്യം നോക്കുക, അത് കാറ്റ് പാറ്റിക്കളയുന്നു, അത് തീയിൽ ദഹിപ്പിക്കപ്പെടുന്നു. ദുഷ്ടനും അവൻ്റെ പ്രവൃത്തികളും ദൈവിക ന്യായവിധിയുടെ അഗ്നിയിലേക്ക് എറിയപ്പെടുന്നു. യെശയ്യാവ് ഒന്ന് പതിമൂന്നിൻ്റെ മൂന്ന്, സെഫന്യാവ് രണ്ടിൻ്റെ ഒന്നും രണ്ടും, യെശയ്യാവ് ഇരുപത്തൊമ്പതിൻ്റെ അഞ്ച്, സങ്കീർത്തനം മുപ്പത്തഞ്ചിൻ്റെ അഞ്ച്, മത്തായി മൂന്നിൻ്റെ രണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം ഈ ആശയം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിൽ നിൽക്കുകയില്ല. അവർക്ക് ഉറച്ചു നിന്ന് തങ്ങളുടെ വാദം ഭാഗം വാദിച്ച് ജയിക്കാൻ സാധ്യമല്ല. അവർ ഒന്നും അവർക്കൊന്നും പറയാൻ കാണുകയില്ല. ഏത് വായും അടഞ്ഞു പോകും. നീതിമാൻ ആ ആഗ്രഹിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കും. പാപികൾ അവരോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. ഇന്ന് ഭൂമിയിലെല്ലാം ഒന്നിച്ചാണ്, സ്വർണത്തോട് കീടം ചേർന്നിരിക്കുന്നത് പോലെ. ദൈവത്തിൻ്റെ വിലയേറിയ രത്നങ്ങൾ ഇന്ന് കല്ലുകളോടൊപ്പം വയലുകളിലാണ്. നീതിമാനായ ലോത്തുമാർ സോദോമിലെ ആളുകൾ നിമിത്തം നൊന്തു വലയുകയാണിന്ന്. എന്നാൽ സ്വർഗത്തിൽ ആദ്യജാതന്മാരുടെ സഭയിൽ വീണ്ടെടുക്കപ്പെടാത്ത ഒരുത്തനും ഉണ്ടായിരിക്കുകയില്ല. സ്പർജൻ പറയുന്നത്, മത്സ്യം മരത്തിൽ ജീവിക്കുന്നത് ദുഷ് ദുഷ്ടൻ പറുദീസയിൽ ജീവിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. പാപിക്ക് സ്വർഗം ഏറ്റവും വലിയ നരകമായിരിക്കും. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. ഈ സങ്കീർത്തനം അവസാ അവസാനിക്കുന്നത് ഒരു അറിവോടുകൂടി അനുബന്ധിച്ചാണ്. ആരാണ് അറിയുന്നത്? വലിയവനായ ദൈവം. അവനറിയാതെ നീതിമാന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. നമ്മുടെ തലയിലെ ഒരു രോമം പോലും അവൻ അറിഞ്ഞ് അറിയുന്നു. രോമം പോലും അവൻ അറിയാതെ വീഴുകയില്ല. അവർ ദൈവത്തിൻ്റെ നിരന്തരമായ പരിപാലനത്തിലാണ്. അവൻ്റെ ശരീരത്തിനും ആത്മാവിനും വേണ്ടത് അവൻ കരുതുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. തൻ്റെ വഴി അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, നിനക്ക് സകലതും കഴിയുമെന്നും നിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
ദൈവത്തെക്കുറിച്ചുള്ള ഈ അറിവ് നമുക്കുണ്ടാകുമ്പോൾ നാം എത്രയോ ധന്യരാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സകലത്തിനും ദൈവമാണ് ഉത്തരമെന്ന് മനസ്സിലാകുമ്പോൾ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധി ഘട്ടങ്ങളിലും അവൻ കൂടെ ഉണ്ടെന്ന് നാം അറിയുമ്പോൾ വ്യക്തമായി യുക്തമായി അവനെ സ്തുതിക്കുവാൻ സാധിക്കും. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്ന പോലെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ ആരെ അറിയുന്നു എന്ന് ഞാൻ വിശ്വ അറി ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ആ ദിവസം വരെ എൻ്റെ ഉപനിധി കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ഒരു അറിവും ഉറപ്പും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. നാം ആരെ അറിഞ്ഞിരിക്കുന്നു, നാം ആരെ വിശ്വസിക്കുന്നു എന്ന് നാം അറിയണം. നമ്മളെ നമ്മളെ രക്ഷിച്ച ദൈവം ഉന്നതനാണ്, മഹോന്നതനാണെന്ന് നാം അറിയണം. അവൻ നമ്മളെ അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണെന്ന് നാം അറിയണം. അവൻ വാഗ്ദത്തങ്ങൾ വിശ്വസ്തനാണെന്ന് നാം അറിയണം. അങ്ങനെ അറിയുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ജീവിക്കുവാനായിട്ട് സാധിക്കും. നീതിമാന്മാരുടെ വഴി ദൈവം അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ദുഷ്ടൻ നശിക്കുമെന്ന് മാത്രമല്ല, അവൻ്റെ വഴിയും നശിക്കും. യിരെമ്യാ പതിനേഴിൻ്റെ പതിമൂന്ന്. ദുഷ്ടൻ്റെ പേര് മണലിൽ പതിച്ചിരിക്കുന്നു, അവൻ്റെ സ്ഥാനവും ഓർമ്മയും ഇല്ലാതാകും. ദുഷ്ടൻ്റെ നാശത്തിൽ നിന്ന് ദുഷ്ടൻ്റെ നാശത്തിൽ നിന്ന് ഒഴിയുവാനും നീതിമാന്റെ സൗഭാഗ്യം ആസ്വദിക്കാനും ദൈവം നമുക്ക് ഇടയാകട്ടെ ഇടയാക്കട്ടെ. ഈ സങ്കീർത്തനത്തിൽ രണ്ട് തവണ രണ്ട് തരം ജനങ്ങളെയും രണ്ട് തരം വഴികളെയും കുറിച്ച് പറയുന്നു. നാം നമ്മുടെ ചിന്തയെ ക്രിസ്തുവിലേക്ക് തിരിക്കാം. നാശകരമായ വഴിയിൽ നിന്നും ദുഷ്ടന്മാരുടെ വഴിയിലായിരുന്ന നമ്മെ, അന്ധകാരത്തിൽ കിടന്ന നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തുവാനിടയായ യേശു ക്രിസ്തുവിനെ ധ്യാനിച്ച് മാനിച്ചും അവൻ്റെ വഴിയിൽ നടക്കാം. അവനെ സ്നേഹിച്ചും മാനിച്ചും നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ സത്യം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.